മണ്ഡലകാലത്ത് കേരളത്തിൽ എല്ലായിടത്തും ഒരു ആധ്യാത്മിക ഉണർവുണ്ടാകും. കാരണം നമ്മളുടെ ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാർ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കും. അതുകൂടാതെ സാധാരണ ജനങ്ങളും പറ്റുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും പോകും. അതുമാത്രമോ, എല്ലാ ക്ഷേത്രങ്ങളിലും ചിറപ്പ് അല്ലെങ്കിൽ പ്രത്യേക ദീപാരാധന എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക വിശേഷങ്ങൾ ഈ 41 ദിവസം ഉണ്ടാകും. ചിലയിടത്തൊക്കെ ദീപാരാധന 41 ദിവസമല്ല, മകരവിളക്ക് വരെ നീളും. അങ്ങനെ അത് തന്നെയല്ല, ദേശവിളക്ക്, അതുപോലെ തന്നെ അയ്യപ്പൻ പാട്ട്, ഇങ്ങനെ ഓരോരോ പ്രത്യേക പ്രത്യേക കാര്യങ്ങൾ എല്ലായിടത്തും നടക്കും. ഇതിലെല്ലാം ഭക്തജനങ്ങൾ പങ്കെടുക്കും. അതോടുകൂടി ഈ ക്ഷേത്രങ്ങളിൽ ആൾക്കാർ വരുമ്പോൾ നമുക്കറിയാമല്ലോ, അവിടുത്തെ വരുമാനം കൂടും. ആ വരുമാനം കൂടുമ്പോഴത്തേക്കും കൂടുതൽ നന്നായിട്ട് ക്ഷേത്രങ്ങൾക്കൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കും. അത് തന്നെയല്ല, പിന്നെ ഒരു ജ്ഞാനയജ്ഞം, അതായത് ഒരു സപ്താഹം നടത്തുന്നതിനുമൊക്കെ ഇത് കാരണമാവുകയും ചെയ്യും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടത്താവളങ്ങളായിട്ടൊക്കെ ക്ഷേത്രങ്ങളുണ്ട് ഇല്ലേ, ശബരിമല ഇടത്താവളങ്ങൾ. അപ്പം അവിടെ ധാരാളം അയ്യപ്പ ഭക്തന്മാർ, മറ്റ് ക്ഷേത്ര അയ്യപ്പന്മാർ, ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവർ അയ്യപ്പന്മാർ തന്നെയാണല്ലോ, സ്വാമിമാരാണല്ലോ. അവർ ഈ ക്ഷേത്രത്തിലൊക്കെ വരികയും അവിടെ അന്നദാനവും വിരിവയ്ക്കാനുള്ള സൗകര്യവും ഒക്കെ കൊടുക്കും. അപ്പോഴും അതിന് കുറേ ആൾക്കാരവിടെ സംഘടിക്കും. ഇതൊക്കെ ചെയ്യുന്നതിന് ജനങ്ങൾ വേണമല്ലോ. അപ്പം അതെല്ലാം അപ്പോൾ ആ ക്ഷേത്രങ്ങളിലൊക്കെ വലിയൊരു തിരക്ക്. അങ്ങനെ ആ വിധത്തിൽ എന്ന് വേണ്ട എല്ലായിടത്തും ആ ഒരു ആധ്യാത്മിക ഉണർവ് ഉണ്ടാകും. ഈ ഉണർവ് വേറെ എന്നെങ്കിലും എവിടെയെങ്കിലും കാണുമോ? ഈ 41 ദിവസം ഇങ്ങനെ ജനങ്ങളിങ്ങനെ സദാസമയം ഈ നമ്മളൊന്നും മനസ്സുകൊണ്ട് വിചാരിച്ചില്ലെങ്കിൽ പോലും അറിയാതെ തന്നെ ഈ അയ്യപ്പ ദർശനത്തിലൂടെയും അതേപോലെ തന്നെ ഈ ജനങ്ങളുടെ ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടെയും ഒക്കെ ആ അയ്യപ്പ സ്മരണ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്നു. നമ്മുടെ കലിയുഗ വരദന്റെ എല്ലാ അനുഗ്രഹവും ഈ നമുക്കെല്ലാവർക്കും ഈ ഭക്തർക്കൊക്കെ ഉണ്ടാകട്ടെ, ഈ നാടിനുണ്ടാകട്ടെ. ഈ കലിയുഗ കഷ്ടതകളിൽ നിന്ന് നമ്മളുടെ നാടിനെ, നമ്മുടെ സംസ്ഥാനത്തെ ഒക്കെ നമ്മുടെ അയ്യപ്പസ്വാമി രക്ഷിക്കട്ടെ, ധർമ്മശാസ്താവ് രക്ഷിക്കട്ടെ.